Hi, good morning. അപ്പോൾ ഇന്ന് ഞാൻ ഗുഡ് മോർണിംഗിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ രാത്രി എല്ലാവരും ടി വിയിൽ റിപ്പോർട്ടർ ചാനലിൽ കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് വനിതാ സിവിൽ എക്സൈസ് ഓഫീസറിൽ തൊണ്ണൂറ്റിയെട്ട് തസ്തികകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അതിനു വേണ്ടിയിട്ട് എക്സൈസ് വകുപ്പ് ആവശ്യമുന്നയിച്ച് ധനവകുപ്പിൻ്റെ അടുത്ത് പോകും. ധനവകുപ്പ് അത് അംഗീകരിച്ച് നിലവിൽ ആ ഫയല് സി എമ്മിൻ്റെ കയ്യിലുണ്ട്. അത് ചിലപ്പോൾ ഇന്നോ നാളെ പാസ്സായി സൈറ്റിൽ റിപ്പോർട്ടായി തൊണ്ണൂറ്റെട്ട് പേർക്ക് വേക്കൻസി കിട്ടുകയാണ്. അത് തൊണ്ണൂറ്റെട്ട് വേക്കൻസി വരുന്നത് വനിതാ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ വകുപ്പിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തസ്തികയ്ക്കാണെന്ന് പറഞ്ഞത് ഭയങ്കര വലിയ കാര്യമാണ്. കാരണം വെച്ചാൽ ഈ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സാധാരണ എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇത്രയൊക്കെ തന്നെ, അത്രയേ എടുക്കത്തുള്ളൂ. അതേപോലെ ഫയർവുമൺ, ഫയർവുമൺ എത്ര പേരാണ് എടുക്കുന്നത്? ഒന്നോ രണ്ടോ മൂന്നോ പേരല്ലേ, അല്ലെങ്കിൽ പത്ത് പേരെ എടുക്കും. ഫയർവുമൺ കേരളം മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് പേരാണ്. ഇത് കേരളം അത് തൊണ്ണൂറ്റെട്ട് വനിതാ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ വേക്കൻസിയാണ് വരാൻ പോകുന്നത്. അത് വലിയ ഘടകമാണ്. ചിലപ്പോൾ കോവിഡ് സമയം ഒരുപാട് ആൾക്കാരുടെ ലൈഫ് കുറേയധികം കഷ്ടതയിലേക്ക് പോയപ്പോൾ പി എസ് സി ഉദ്യോഗാർത്ഥികളിൽ മുന്നോ ആ സമയത്ത് വന്നവരുടെ ലൈഫ് മാറിയിട്ടുണ്ട്. അവർക്കൊക്കെ ജോലി ലഭിച്ചതും അവരൊക്കെ പഠിക്കാൻ കാരണമൊക്കെ കോവിഡാണ്. അതുപോലെ ഇപ്പം സമൂഹത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ലഹരി. നമ്മൾ കേട്ടിട്ടില്ലാത്ത, നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല പല ലഹരികൾ, M D M A അല്ലേ, the real villain. ഈ M D M A ഇങ്ങനെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഉദ്യോഗാർത്ഥികളെ സഹായിച്ചിരിക്കാം. ലഹരി കൊണ്ടല്ല, ഈ ലഹരി കൊണ്ട് പോസ്റ്റ് ക്രിയേഷൻസ് നടക്കാം. അപ്പോൾ ഈ ലഹരിക്കെതിരെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ് എക്സൈസിൽ ഇത്രയും തസ്തികകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഗേൾസ് ഇത് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗേൾസിൽ ഈ തസ്തിക ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഒരു ന്യൂസ് നിങ്ങൾക്ക് ഉപയോഗമാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിവിൽ എക്സൈസ് ഓഫീസർ എന്ന ഇപ്പം നടക്കാൻ പോണ പരീക്ഷ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതിൽ അപേക്ഷയുടെ എണ്ണം വളരെ കുറവായിട്ടുണ്ട്. ഇതേപോലൊരു പോസ്റ്റ് ക്രിയേഷൻ പരിപാടി നടന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞ സിറ്റുവേഷനിൽ നിന്ന് തിരിച്ച് സംഭവിക്കും. ചിലപ്പോൾ ഒരുപാട് ഇതൊരു പ്രതീക്ഷ നൽകണ കാര്യമല്ല, ഈ വീക്ക് വേണ്ടിയിട്ട് പ്രതീക്ഷ നൽകിയിട്ട് കാര്യമില്ല, അതിനൊന്നുമല്ല ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യതയാണ് ചിന്തിക്കേണ്ടത്. ചിലപ്പോൾ എന്നേ ഞാൻ പറയുന്നുള്ളൂ, വരാൻ പോകുന്ന സിവിൽ എക്സൈ സിവിൽ എക്സൈസ് ഓഫീസറിൽ അപേക്ഷകർ കുറവാണ് കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ. ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, കുറച്ച് ആൾക്കാരുടെ എണ്ണം ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു അപേക്ഷകർ കുറയുന്നതും ഇപ്പോൾ ഉണ്ടാകുന്ന ഈ M D M A issue ഒക്കെ നിങ്ങൾക്ക് പോസിറ്റീവ് ആയി പോസിറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതായത് കൂടുതൽ പേരെ എടുക്കാൻ സാധ്യതയുണ്ട്.
ആ അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഇനി മറ്റ് തസ്തിക മറ്റ് തസ്തിക പോലീസ് കോൺസ്റ്റബിളിൻ്റെ തസ്തിക, അതിലും പോസ്റ്റ് ക്രിയേഷൻ ഇതേപോലെ. പോലീസിനും പണിയില്ലേ, എക്സൈസിന് മാത്രമാണ്. ആ അപ്പോൾ അതിലും ചിലപ്പോൾ ഇതേപോലെ ഈ ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് തസ്തികകൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ ഓരോ സമയത്ത് ഭാഗ്യം പോലെ ഇരിക്കും. ഞാൻ പറഞ്ഞിട്ടില്ല, അതിനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. മുപ്പത്തിയാറ് രണ്ടായിരത്തി ഇരുപത് എന്ന ഫയർഫോഴ്സ് ഡ്രൈവറിൻ്റെ വേക്കൻസി എന്ന് പറയുന്നത് ഇരുന്നൂറിന് പ്ലസ് ഇരുന്നൂറ്റമ്പത് അടുപ്പിച്ചായിരുന്നു. അതിന് തൊട്ട് മുമ്പ് നടന്ന fire force driver, fire and rescue officer cum driver എന്ന് തന്നെയാണ് അതിൻ്റെ പോസ്റ്റ്. അതിന് അറുപത്തിരണ്ട് അഡ്വൈസുകൾ മാത്രമേ പോയിട്ടുള്ളൂ. അങ്ങനെയാണ് പഴയ ലിസ്റ്റുകാർ ഈ ലിസ്റ്റിൽ കേസ് കൊടുക്കുകയും കേസ് കൊടുക്കുകയും ആദ്യത്തെ നൂറ്റി സംതിങ് അഡ്വൈസുകൾ അയച്ചിട്ട് ബാക്കി വേക്കൻസിക്ക് വേണ്ടി അവിടെ ഹോൾഡ് ചെയ്യുകയും ചെയ്തത്. ലിസ്റ്റൊക്കെ തീർന്ന് ഇപ്പോഴാണ് ആ പഴയ വേക്കൻസികളൊക്കെ കൊടുത്തത്. അങ്ങനെ കൊടുക്കാൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ ആ വേക്കൻസികൾ എന്ന് ക്രിയേറ്റ് ആയെന്നുള്ളത് പി എസ് സിയുടെ സൈറ്റിൽ അപ്പോൾ അങ്ങ് കയറി നോക്കണം. കയറി നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങളുടെ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിലേ തീർന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ആ വേക്കൻസിയുടെ ഡേറ്റ് നോക്കും. അത് നിങ്ങളുടെ ലിസ്റ്റ് നിലവിലുണ്ടായിരുന്ന സമയത്തുള്ള ഡേറ്റ് ആണെങ്കിൽ ആ ലിസ്റ്റിലുള്ള വേക്കൻസി നിങ്ങൾക്ക് തന്നെ കിട്ടും. അല്ലെങ്കിൽ ഇതിന് തൊട്ട് മുമ്പത്തെ വേക്കൻസി ലിസ്റ്റ് അവസാനിച്ച ലിസ്റ്റിന് ശേഷം വന്ന വേക്കൻസി ആണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ കിട്ടും. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമ്പോൾ ഈ ചിലപ്പോൾ ഇത് ഈ ഒരു M D M A issues, ലഹരി ഇഷ്യൂസ് ചിലപ്പോൾ ഫോഴ്സ് തസ്തികകളിൽ, സ്പെഷ്യലി പോലീസ്, അതിനേക്കാൾ സ്പെഷ്യലായിട്ട് എക്സൈസ് വകുപ്പുകളിൽ ഉപയോഗം ചെയ്തേക്കാൻ സാധ്യതയുണ്ട് എന്നൊരു സൂചനയാണ് നൽകുന്നത്. സോ ഡെസ്പായിട്ട് പഠിക്കുക. എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും നടക്കില്ല, എപ്പോഴും നടക്കില്ല. പക്ഷേ ഒരെണ്ണമെങ്കിലും നടക്കും. അത് അത് പ്രപഞ്ച സത്യമാണ് ചേട്ടാ. ഈ പി എസ് സിയിൽ അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ പി എസ് സിയിൽ അതേന്നും പറഞ്ഞിരിക്കുന്ന ഒരാൾ, ഒരു ടീമുണ്ട്, ഒരു അഞ്ച് പത്ത് പേരിരുന്ന് പഠിക്കുന്ന ടീമുണ്ട്. അതിലാർക്കും ജോലി കിട്ടാതിരുന്ന് പോയിട്ടില്ല. വീണ്ടും ഓടുന്നവന് ജോലി കിട്ടിയിട്ടേ ഉള്ളൂ. അതാണ് ഈ പി എസ് സിയുടെ കാര്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടൈമിൽ എനിക്കറിയാവുന്നൊരു ടീമുണ്ട്. അതിൽ ഉള്ള ഒരു ആറേഴ് പേരുണ്ട്. എൽ ഡി ക്ലർക്കിനാണ് അവർ പഠിച്ചത്. കുറച്ച് പേര് പോലീസിന് പഠിച്ച്, കുറച്ച് പേര് എൽ ജി എസിന് പഠിച്ച്, കുറച്ച് പേര് ഫയർമാന് പഠിച്ച്, കുറച്ച് പേര് ടൈപ്പിസ്റ്റിന് പഠിച്ച്, കുറച്ച് പേര് ഡ്രൈവറിന് പഠിച്ച്. ദിവസം കടന്നുപോയി. എൽ ഡി ക്ലർക്കിൻ്റെ റിസൾട്ട് വന്നു. ആ ഒരു പത്തോളം ടീമിൽ പത്ത് പേര്, ഒരു അഞ്ച് പേർക്ക് എൽ ഡി ക്ലർക്കിന് കിട്ടി. മറ്റുള്ള ആരും ലിസ്റ്റിൽ വന്നില്ല. സപ്ലിയിൽ വന്നവരുണ്ട്, കിട്ടാതെ പോയവരുണ്ട്. രണ്ട് മൂന്ന് പേര് പോലീസിനും കയറി. പിന്നെ ഒരു രണ്ട് മൂന്ന് പേര് ബാക്കിയായി. ഒരാൾ ടൈപ്പിസ്റ്റ് കിട്ടിപ്പോയി, പിന്നെ രണ്ടുപേര് ഇറങ്ങി. ഒരാൾ എൽ ജി എസ് കിട്ടിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയ ഈ കഥ രണ്ടായിരത്തി ഇരുപത്തി നാല് ആയിട്ടും ഒരാൾക്ക് മാത്രം ജോലിയായില്ല. ആ ഒരാൾ സ്റ്റേറ്റ് ഫാർമസ്യൂട്ടിക്കൽ ഡ്രഗ് ലബോറട്ടറിയിൽ സ്റ്റെനോഗ്രാഫറായിട്ട് നിലവിൽ അഡ്വൈസ് വാങ്ങി അപ്പോയിൻമെൻറ്റ് നേടിയിരിക്കുന്നു. പത്ത് പേർക്കും ജോലിയായിരിക്കുന്നു. അഞ്ച് കൊല്ലം കൊണ്ട് പഠിച്ച് ജോലി വാങ്ങിയവരുണ്ട്, രണ്ട് കൊല്ലം കൊണ്ട് പഠിച്ച് ജോലി വാങ്ങിയവരുണ്ട്, ഒരു കൊല്ലം കൊണ്ട് പഠിച്ച് ജോലി വാങ്ങിയവരുണ്ട്, മൂന്ന് കൊല്ലം കൊണ്ട് പഠിച്ച് ജോലി വാങ്ങിയവരുണ്ട്, നാല് കൊല്ലം കൊണ്ട് പഠിച്ച് ജോലി വാങ്ങിയവരുണ്ട്. ഇത് മാത്രമാണ് എക്സാമ്പിൾസ്. സോ പഠിക്കുക. ബൈ.